ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖേന്യ. ഇന്ന് നമ്മളൊരു ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ സ്പെഷ്യൽ എന്നൊക്കെ പറയാം, ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചുണ്ടാക്കിയ റെസിപ്പിയാണ് ഗൈസ്. നമ്മളിന്ന് കരിമീൻ പൊള്ളിക്കുന്നത്. എല്ലാവരും കരിമീൻ പൊള്ളിച്ചിട്ടുണ്ടാവും, പക്ഷേ എല്ലാവരെയും റെസിപ്പി അല്ല ഇത്. ഇത് എൻ്റെ മാത്രം ഞാൻ സ്വയം ഉണ്ടാക്കിയെടുത്ത റെസിപ്പിയാണ് കേട്ടോ. പൊടികളൊന്നും ഞാൻ ഉണ്ടാക്കിയെടുത്തതല്ല, പക്ഷേ ഇതിലെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം ചേർക്കേണ്ട വിധമെല്ലാം ഞാൻ സ്വന്തമായിട്ട് പരീക്ഷിച്ച് വിജയിച്ച ഒരു മീൻ പൊള്ളിച്ചതാണ് ഗൈസ്. അങ്ങനെ നമുക്ക് കരിമീൻ കിട്ടിയത് രാത്രിക്ക് ഒരു ഒമ്പത് മണി സമയത്താണ് വീട്ടിൽ കരിമീൻ എത്തിയിട്ടുണ്ടായത്. ഹസ്ബൻഡ് ഇവർ പണിക്കാർ വലയിടുന്നവരില്ലേ, ഒറീസക്കാരുണ്ടായിന്, അവർ വലയിട്ട മീനാണ്. അപ്പോൾ അവർക്ക് കിട്ടിയരം അവർ കുറച്ച് തന്നതാണ് കേട്ടോ. അങ്ങനെ ഹസ്ബൻഡിമ്മ കൊടുത്തയച്ച സമയത്ത് കാക്ക പറഞ്ഞു പൊള്ളിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു തലേന്നും മീൻ പൊള്ളിച്ച് സോറി പൊരിക്കാൻ പറഞ്ഞ്. അപ്പം തലേന്നും മീൻ പൊരിച്ചിട്ടുണ്ടായിന്. അപ്പം അന്നേരം മനസ്സിൽ വന്ന് നമുക്ക് മീൻ പൊള്ളിച്ചാലോ, വലിയ കാര്യത്തിൽ പറയലും ചെയ്ത്. പക്ഷേ യൂട്യൂബിൽ നോക്കിയിട്ടെല്ലാം ആക്കണ്ടേ, ഞാൻ ഇതുവരെ പൊള്ളിച്ചിട്ടില്ല. അതിവരോട് പറയാൻ കഴിയുമോ? കഴിയൂല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പൊള്ളിക്കാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയതൊന്നും എനക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, കാണാനൊരു മജില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ സ്വന്തം എൻ്റെ കൈമന്നെടുത്തിട്ട് റെസിപ്പിയാണിത്. ഞാൻ എങ്ങനെ ആക്കിയെന്നെല്ലാം പറഞ്ഞുതരാം. ആദ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് മീൻ നല്ലോണം പെരക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, തക്കാളി, സവോള. തക്കാളി സവോള ഞാൻ ഒരേ ലെവലിൽ, അതായത് നാല് തക്കാളി നാല് സവോളയാണ് എന്നിട്ട് എടുത്തിട്ടുണ്ടായത്. അത് കുറച്ച് വലിയ സവോള എടുക്കണം, ഇല്ലെങ്കിൽ ഒരു മൂന്ന് തക്കാളിയും നാല് സവോളയായിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പുറത്ത് വേറൊരു പാൻ വെച്ചിട്ട് ആ പെരക്കി വെച്ച മീനെല്ലാം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ വഴറ്റി വെച്ച ഉള്ളി തക്കാളിയിൽ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇടുക, നമ്മളെ എരിവിനനുസരിച്ച്. പിന്നെ തേങ്ങാപ്പാൽ ആക്കുന്നുണ്ടല്ലോ. പിന്നെയാണ് ഗൈസ് തേങ്ങയില്ല ഗൈസ്. എന്നിട്ട് രാത്രി രാത്രിയല്ലേ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായത്. അതുകൊണ്ട് പുറത്ത് പോയി തേങ്ങ കുറേ ഉരിച്ച് നോക്കി, അഞ്ചെണ്ണായിട്ട് ഉരിച്ച് ആറാമത്തെ തേങ്ങയാണ് നല്ലത് കിട്ടിയത്. മഴയല്ലേ, തേങ്ങയൊന്നും ഇല്ല, തേങ്ങയൊന്നും പറിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ എന്തായാലും ഇത് പരീക്ഷിക്കണമല്ലോ, ഇതുണ്ടാക്കണമല്ലോ, ആഗ്രഹിച്ചു പോയില്ലേ, അങ്ങനെ വിചാരിച്ചിട്ടാക്കിയതാണ്. അങ്ങനെ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ ഫിഷ് മസാലയില്ല, അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് എന്താക്കും, മീറ്റ് മസാലയാണുള്ളത്, അപ്പം നമ്മൾ കുറച്ച് മീറ്റ് മസാല ഇടും. അപ്പം നമ്മൾ കുറച്ച് മീറ്റ് മസാല ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട്, പിന്നെ നേരത്തെ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല, പിന്നെ ഇച്ചിരി ഗരം മസാലയും ഇട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ബീഫ് കറിയാണോ ആക്കുന്നത്? അല്ല ഗൈസ്, നമ്മൾ മീൻ പൊള്ളിച്ച് തന്നെയാണ് ആക്കുന്നത്. നമുക്ക് ഇങ്ങനെ ആക്കാം. എന്നിട്ട് നമ്മൾ രണ്ടാം പാലൊഴിച്ച് ഞാനൊരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ടായിന്. ഞാനൊരു ഏഴ് മീനാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഏഴ് ചെറുതാണ്, വലിയതൊന്നും അല്ല കരിമീൻ. അങ്ങനെ പിന്നെ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ ഒന്നും. അതുകൊണ്ട് നമ്മൾ മീൻ പൊരിച്ചതിൻ്റെ ഇച്ചിരി കരി, എന്താ പറയുക, മീനിൻ്റെ വെളിച്ചെണ്ണക്കകത്തുണ്ടാവുന്ന കരിയില്ലേ, അത് നമ്മളതിലിട്ട് ടേസ്റ്റ് കൂടട്ടെ. കരി എന്ന് പറഞ്ഞാൽ ഈ മീനിൻ്റെ അകത്തുണ്ടാകുന്ന മുളക് ഉണങ്ങൂലേ, അതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ഒന്നാം പാലൊഴിച്ച്, പിന്നെ കുറച്ചും കൂടി രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കുന്നതായിരിക്കും നല്ലതെന്ന്. പിന്നെ ഇഷ്ടം പോലെ കുരുമുളക് പൊടി ഇടാം കേട്ടോ, നമ്മളെ ആവശ്യത്തിനനുസരിച്ച്. നമുക്ക് എത്ര കുരുമുളക് പൊടിയും മസാലപ്പൊടിയെല്ലാം വേണോ അത്രയും നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ പോയി വാഴയിലെല്ലാം പറിച്ച് വാട്ടിയിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മടക്കുമ്പം പൊട്ടിപ്പോവും ഗൈസ്. അങ്ങനെ പൊട്ടിയതാണത്. ഞാനൊന്ന് മടക്കി നോക്കിയതാ, അപ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ എന്താക്കണം, നമ്മൾ പോയിട്ട് വാട്ടണം. വാട്ടി ഇതാ മസാലപ്പൊടി, ഛേ മസാലപ്പൊടിയല്ല ഗൈസ്, മസാല നമ്മളാക്കി വെച്ച ഉള്ളി തക്കാളി മസാലയില്ലേ, അത് വെച്ച് അതിൻ്റെ മേലെ മീൻ വെച്ച് അതിൻ്റെ മേലെ പിന്നെയും മസാല ഇട്ടിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. മടക്കിയിട്ട് വാഴേൻ്റെ നാരില്ലേ, വാഴയിലേൻ്റെ ഇതിൽ വരുന്ന സൈഡിൽ വരുന്ന ആ ആ നാര് വെച്ചിട്ട് നമുക്ക് നാല് ഭാഗവും ഒന്ന് കൂട്ടിയിട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. അങ്ങനെ കെട്ടി നമുക്ക് എല്ലാം ഇതേപോലെ കെട്ടിയെടുക്കാം. ഇതാ ഗൈസ്, ഞാനങ്ങനെ ഇതാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഏഴ് മീനാണ് ഞാൻ ആക്കിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ പിന്നെയും ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ ഈ പൊതിഞ്ഞ് കെട്ടി വെച്ച മീനില്ലേ അതെടുത്തിട്ട് വെക്കാം. അങ്ങനെ ഇതാ നല്ലോണം അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് നല്ലോണം വാഴയില ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഒന്നും കൂടി മറിച്ചിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ നല്ലോണം ചൂടാക്കി എടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ പൊറോട്ടയാണ് വാങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഇത് കഴിച്ചു. അഭിപ്രായം കേട്ടോ ഗൈസ്, നിങ്ങൾ തന്നെ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? എങ്ങനെ?